Kozhikode മുസ്ലിം ലീഗിൽ വീണ്ടും രാജി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം യു പോക്കറാണ് രാജിവെച്ചത്. സി പി ഐ എമ്മുമായി സഹകരിക്കുമെന്ന് u pocker പറഞ്ഞു. സി പി ഐ എമ്മിന്റെ തൊഴിലാളി നയത്തെ പിന്തുണച്ചാണ് രാജി.
തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും മറ്റ് മർദ്ദിത വിഭാഗങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ സ്വീകാര്യമായ നടപടിയെ പിന്തുണയ്ക്കുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എൻ്റെ ശിഷ്ടകാലം മാറ്റിവെക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതിലേറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭം എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യം ഉപയോഗപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സംഘടനയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിക്കുകയാണ്.